സന്ദീപ് വാര്യർ, ജില്ലാ കോൺഗ്രസിന്റെ പ്രസിഡന്റ്.
നിലമ്പൂരിൽ ഒരു പ്രധാനപ്പെട്ട പരിപാടിയിൽ പങ്കെടുക്കാനുണ്ട്. അതിന് മുന്നോടിയായി 50-ഓളം ആളുകൾ നമ്മുടെ പാർട്ടിയിലേക്ക് പുതുതായി കടന്നു വരുന്ന ആളുകളെ ഇവിടെ പ്രിയപ്പെട്ട ശ്രീ പി പി ഹംസ, വേദിയിലേക്ക് കടന്നു വന്ന പ്രിയപ്പെട്ട ശ്രീ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ അജ്മൽ ആനത്താൻ, കൊണ്ടോട്ടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ്. ഒരു കാലഘട്ടം ഇതാണ്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ കർഷകർ ആത്മഹത്യ ചെയ്യുന്ന ഒരു കാലഘട്ടം ഇതാണ്. ഏറ്റവും താരമൂല്യമുള്ള ഒരു പ്രഭാഷകനായി ഇന്ന് മാറിയിരിക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹം ലൈക്സവനെതിരെ
പലഹാരങ്ങൾ ഉണ്ടാക്കി എന്റെ മോന്റെ കയ്യിൽ കൊടുത്തയക്കുന്നുണ്ട്. എന്നെ ജീവിതത്തിൽ ഒരിക്കലും കണ്ടിട്ടില്ല. എന്നെ ജീവിതത്തിൽ ഒരിക്കലും ഉമ്മ കണ്ടിട്ടില്ല. ഞങ്ങൾ തമ്മിൽ ഒരു പരിചയമില്ല. പക്ഷെ എന്റെ ഫോൺ നമ്പർ മകനോട് ചോദിച്ച് വാങ്ങിയതിനു ശേഷം ഉമ്മ പലഹാരം ഉണ്ടാക്കി മകന്റെ കയ്യിൽ പാലക്കാട്ടെ എന്റെ വീട്ടിലേക്ക് കൊടുത്തയക്കുമെന്ന്. അത് കപ്പൽ കയറ്റി. പാലിന്റെ വില എത്രയാ? സാധാരണക്കാരായ മനുഷ്യർക്ക് ജീവിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ടോ? ഈ സാഹചര്യത്തിന് മാറ്റം വേണ്ടേ? നാട്ടിലേതെങ്കിലും നല്ല ഒരു റോഡുണ്ടോ? എല്ലാം തകർന്നു കിടക്കുകയല്ലേ? നമ്മുടെ വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ, ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ മുഴുവൻ തകർന്നില്ലേ? മലപ്പുറത്തെ കോളേജിൽ പണ്ടൊരു അഡ്മിഷൻ കിട്ടാൻ വേണ്ടി നേതാക്കന്മാരുടെ ശുപാർശ വേണ്ടി വന്നിരുന്നെങ്കിൽ ഇന്ന് സിപിഎം കൈവശപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടാവുന്നത് അങ്ങനെയാണല്ലോ. ബിജെപി എതിർക്കുന്നത് സിപിഎം എന്നാ പറയുന്നത്. എങ്ങനെയാണ് ബിജെപിയെ സിപിഎം എതിർക്കുന്നത്? ഈ കേരളത്തിന് പുറത്ത് സിപിഎം എവിടെയാ ഉള്ളത്? കേരളത്തിന് പുറത്ത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഈ സാധനം ബാക്കിയുണ്ടോ? സിപിഎം ഉണ്ടോ? ഇന്ത്യ മഹാരാജ്യത്ത് ബിജെപി എതിർത്ത് തോൽപ്പിക്കാൻ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് കഴിയുമെങ്കിൽ ആ പാർട്ടിയുടെ പേര് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നാണ്. 10 വർഷക്കാലം ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾ, പാർശ്വവൽക്കരിക്കപ്പെട്ടവർ, മതന്യൂനപക്ഷങ്ങൾ ഓരോ ദിവസവും ബിജെപി സർക്കാർ റോഡ് റോളർ ഉരുട്ടുന്നത് പോലെ നിയമങ്ങൾ കൊണ്ടുവന്ന് ഈ രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി പരിശ്രമിച്ചപ്പോഴും ഈ നാട്ടിലൊരു പ്രശ്നവുമില്ലാതെ സമാധാനപരമായി ജനങ്ങൾ പ്രതീക്ഷയോടുകൂടി ജീവിച്ചിട്ടുണ്ടെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ആ പ്രതീക്ഷയുടെ പേരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഒരിക്കൽ കൂടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്ന ആ പ്രതീക്ഷയാണ് ജനങ്ങളെ മുന്നോട്ട് നയിച്ചത്. ഒരു മനുഷ്യൻ കന്യാകുമാരിയിൽ നിന്ന് ത്രിവർണ്ണ പതാക നെഞ്ചോട് ചേർത്ത് വെച്ച് കാശ്മീർ വരെ നടന്നുപോയല്ലോ. കാശ്മീർ വരെ നടന്നുപോയല്ലോ. നടക്കുന്ന സമയത്ത് ജനലക്ഷങ്ങൾ, ലക്ഷാവധി ജനങ്ങൾ അദ്ദേഹത്തിനൊപ്പം അണിചേരുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇന്ന് കേരളത്തിലെ കോളേജുകൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എല്ലാവരും വിദേശത്തേക്ക് പോവുകയല്ലേ? യൂറോപ്പിലേക്ക് പോവുകയല്ലേ? നമ്മുടെ വീടുകളൊക്കെ ഇന്ന് ആളുകൾ താമസിക്കാത്ത ഇടങ്ങളായി മാറുകയല്ലേ? നമ്മുടെ ആളുകൾക്ക് ജോലിയുണ്ടോ കേരളത്തിൽ? തൊഴിൽ കിട്ടാൻ പറ്റുന്ന സാഹചര്യമുണ്ടോ? യുഡിഎഫ് സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള സ്മാർട്ട് സിറ്റി അടക്കമുള്ള കാര്യങ്ങൾ ഇന്ന് പൂട്ടിക്കെട്ടി ഭരണത്ത് വയ്ക്കേണ്ട സാഹചര്യം കേരളത്തിലുണ്ടായില്ലേ? എന്ത്